സംഗീതത്തിനൊപ്പം രുചിയുടെ ഉള്ളറകൾ തുറക്കുന്ന ഭക്ഷണ വൈവിധ്യങ്ങളുമായാണ് ഇത്തവണയും കപ്പാ കൾച്ചർ എത്തുന്നത്. ഈസ്റ്റ് മീറ്റ്സ് വെസ്റ്റ് എന്ന ആശയത്തിലാണ് ഫുഡ് കൾച്ചർ ബോൾഗാട്ടിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾക്കൊപ്പം രസമുള്ള ചലഞ്ചുകളും തയ്യാറാണെന്ന് ഫുഡ് ക്യൂറേറ്റർ അലക്സ് ജോ പറയുന്നു.
I'm Alex Show. I am also known as Eat Like Joe. അപ്പോൾ അതെൻ്റെ പേജിൻ്റെ പേരാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ I do a lot of blogging. പിന്നെ ഞാൻ കപ്പ കൾച്ചറിൻ്റെ ഫുഡ് ക്രിയേറ്ററും കൂടിയാണ്.
ഇന്റർനാഷണൽ മ്യൂസിക് ബാൻഡുകളുടെ പെർഫോമൻസിനൊപ്പം രുചിവൈവിധ്യങ്ങളുമായാണ് ഇത്തവണ കപ്പ കൾച്ചർ എത്തുന്നത്. കൊറിയൻ, തായ്, ചൈനീസ് വിഭവങ്ങൾക്കൊപ്പം അമേരിക്കൻ, മെക്സിക്കൻ രുചിഭേദങ്ങളും ആസ്വദിക്കാം. കപ്പ കൾച്ചർ വേദിയിലെത്തുന്ന സംഗീതാസ്വാദകർക്കായി മൂന്ന് ദിനം കാത്തിരിക്കുന്നത് ഒട്ടേറെ രുചിവൈവിധ്യങ്ങൾ. സോഷ്യൽ മീഡിയയിൽ ഈറ്റ് ലൈക്ക് ജോ എന്നറിയപ്പെടുന്ന അലക്സ് ജോയാണ് ഇത്തവണ ഫുഡ് ക്യൂറേറ്റർ.
ഫുഡ് കൾച്ചറിൽ ഈ പ്രാവശ്യം വച്ചേക്കുന്ന തീം തന്നെ ഈസ്റ്റ് മീറ്റ്സ് വെസ്റ്റേൺ തീമാണ്. അപ്പം we have a lot of eastern food joints, പിന്നെ വെസ്റ്റേൺ ഫുഡ് ജോയിൻസും വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഹോൾ തീം. അപ്പോൾ ഇതിൽ നമ്മൾ കുറേ ഏസ്തറ്റിക് എലമെൻറ്റ്സ് ആയിട്ടും പ- പല കൊറിയൻ ഫുഡും Thai food, it can be Chinese, അങ്ങനെ കുറച്ച് ഫുഡും, പിന്നെ വെസ്റ്റേണിൽ നമുക്ക് കുറേ പിസ്സ, ബർഗർ, അങ്ങനെ കുറേ വെസ്റ്റേൺ എലമെൻറ്റ്സ്, സ്മോക്ക് മീറ്റ് ഉണ്ടാവും. ഇതൊക്കെയാണ് നമ്മൾ വെസ്റ്റേണിൽ കൊണ്ടുവരുന്ന ഓരോ ക്യൂസും. അപ്പം അതിൽ we have lot of vendors.
ഭക്ഷണം ആസ്വദിക്കുന്നതിനൊപ്പം സർപ്രൈസുകളും ചലഞ്ചുകളും ഫുഡ് കൾച്ചർ വേദിയിൽ തയ്യാറാണെന്ന് Alex Joe.
They are doing a lot of activities. അപ്പോൾ പല ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് സർപ്രൈസ് ആണ്, നിങ്ങൾ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം കുറേ റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അതിൽ ഒരുപാട് സർപ്രൈസിങ് എലമെൻറ്റ്സ് ഉണ്ട്. കാരണം Kochi യിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ കാണാത്ത പലതരം ഫുഡ് ഷോസാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
മ്യൂസിക് ഫെസ്റ്റിനായി ജനുവരി പത്ത് മുതൽ പന്ത്രണ്ട് വരെ ബോൾഗാട്ടിയിലെത്തുന്നവർക്ക് രാവും പകലും രുചികൾ ആസ്വദിക്കാം. The Kappa dot com വഴിയാണ് ടിക്കറ്റുകൾ സ്വന്തമാക്കേണ്ടത്. Mathrubhumi News, Kochi.